പെൻഷൻ പരിഷ്കരണ ക്ഷാമാശ്വാസ കുടിശ്ശികകൾ ഉടൻ അനുവദിക്കുക, അനുവദിക്കാൻ ബാക്കിയുള്ള ആറു ഗഡു ക്ഷാമാശ്വാസം ഉടൻ അനുവദിക്കുക, മെഡിസെപ് അപാകതകൾ പരിഹരിക്കുക, എഴുപത് വയസ്സ് കഴിഞ്ഞ പെൻഷൻകാർക്ക് അധിക പെൻഷൻ അനുവദിക്കുക, ഇരുപത് വർഷ സർവീസിന് പൂർണ്ണ പെൻഷൻ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ പയ്യന്നൂർ ബ്ലോക്ക് തല മാർച്ചും ധർണയും നടത്തി. കെ എസ് എസ് പി യു സംസ്ഥാന സെക്രട്ടറി കെ കരുണാകരൻ ഉദ്ഘാടനം ചെയ്തു.
പെൻഷൻകാർ അവരുടെ ആനുകൂല്യങ്ങൾ അതാത് അവസരം കിട്ടാതിരുന്നാൽ ജീവിത പ്രയാസവുമായി പ്രയാസം നേരിടുന്നവരാണ് പെൻഷൻകാരൊക്കെ തന്നെ. തു- തുച്ഛമായ പെൻഷൻ വാങ്ങുന്ന ആളുകളുണ്ട്. അപ്പോൾ അത്തരം ആളുകളൊക്കെ തന്നെ ചേർത്തുകൊണ്ട് ഈ ആനുകൂല്യങ്ങൾ നേടിയെടുക്കാൻ ആവശ്യമായ രീതിയിലുള്ള പ്രക്ഷോഭ പരിപാടികൾ നടത്തണം എന്നുള്ള അടിസ്ഥാനത്തിലാണ് നാം ഈ പരിപാടിയുമായിട്ട് മുമ്പോട്ട് പോയിട്ടുള്ളത്. നമുക്ക് കിട്ടാനുള്ള ഡിമാൻഡുകൾ കുറേ ഉണ്ട്. ഈ ഡിമാൻഡുകൾ പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡിമാൻഡ്, നാം ഇവിടെ പെൻഷൻകാരെ അതുപോലെ സർക്കാർ സംസ്ഥാന ജീവനക്കാരൊക്കെ തന്നെ നിരവധി വർഷത്തെ സമരത്തിലൂടെ നേടിയെടുത്തൊരു ആനുകൂല്യമാണ് അഞ്ച് വർഷം കൂടുമ്പോൾ ശമ്പളം അതുപോലെ പെൻഷൻ പരിഷ്കരണം നടത്തുക എന്നുള്ളത്. അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പതിൽ നടത്തേണ്ട പരിഷ്കരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് നമുക്ക് പ്രാബല്യത്തിൽ വന്നത്. അപ്പൊ ഇരുപത്തൊന്നിൽ പ്രാബല്യത്തിൽ വരുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ മുതൽ ഇരുപത്തൊന്ന് ഫെബ്രുവരി വരെയുള്ള കുടിശ്ശിക, ആ കുടിശ്ശിക ഘട്ടം ഘട്ടമായി നാല് ഘട്ടമായിട്ട് തരാമെന്നാണെന്ന് സർക്കാർ ആ ഉത്തരവിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ അതുവരെ കൊടുക്കാൻ ബാക്കിയുണ്ടായിരുന്ന മൂന്ന് ഗഡു ക്ഷാമബത്തയും അനുവദിച്ചുകൊണ്ട് അതും നാല് ഗഡുക്കളായിട്ട് തരാമെന്ന ഉത്തരവാണ് സർക്കാർ പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നത്.
പി ദാമോദരൻ അധ്യക്ഷത വഹിച്ചു. P Krishnan, P K Chandrasekharan, Joseph Kallampally, K Krishnan, P Shailaja എന്നിവർ പ്രസംഗിച്ചു. പരിപാടിയുടെ മുന്നോടിയായി നടത്തിയ പ്രകടനത്തിൽ നിരവധി ആളുകൾ പങ്കെടുത്തു.
പെൻഷനേഴ്സ് ഐക്യം സിന്ദാബാദ്. സംഘടന കെ എസ് എസ് പി യു സിന്ദാബാദ്.
കേരളത്തിനു വേണ്ടേ വേണ്ട, കേരളത്തിനു വേണ്ടേ വേണ്ട.
ക്ഷാമാശ്വാസ കുടിശ്ശികകൾ അനുവദിക്കുക.
പോരാടുന്നൊരു സംഘടന.
വേൾഡ് വിഷൻ ചെറുപുഴ, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ A C, fridge, washing machine, L E D T വികൾ, home theatres, mixer grinders, O T G ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ്.